കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ അഴിമതി ഭരണത്തിനെതിരെ തെന്മലയിൽ കുറ്റവിചാരണ ജാഥ സംഘടിപ്പിച്ചു. കോൺഗ്രസ് തെന്മല, ഇടമൺ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കുറ്റവിചാരണ ജാഥ സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് I സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി യോഗം ഉദ്ഘാടനം ചെയ്തു. തെന്മല ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്ലാൻ ഫണ്ട് കൃത്യമായി നൽകുക, ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഭവനരഹിതർക്ക് വീട് വയ്ക്കുന്നതിന് സർക്കാർ ഫണ്ട് നൽകുക, 5 മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക സഹിതം നൽകുക, കനാൽ, ഫോറസ്റ്റ് പുറമ്പോക്ക് നിവാസികൾക്ക് പട്ടയം നൽകുക, വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുവാൻ റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക, വർദ്ധിപ്പിച്ച കുടിവെള്ളക്കരം, വൈദ്യുതി charge, panchayat licence fees, registration നികുതി, പെർമിറ്റ് ഫീസ് എന്നിവ പിൻവലിക്കുക, സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, ഗ്രീൻഫീൽഡ് ഹൈവേ നടപ്പിലാക്കുന്നതിന് സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കുറ്റവിചാരണ ജാഥ തെന്മലയിൽ സംഘടിപ്പിച്ചത്. ജാഥയുടെ രണ്ടാം ദിനം തെന്മലയിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ജാഥ ക്യാപ്റ്റനായ ജാഥ തെന്മല മണ്ഡലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഉറുകുന്നിൽ സമാപിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി, ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ വി എൻ ഗഡ്കരി, അദ്ദേഹം ബിജെപിക്കാരനാണെങ്കിലും ബഹുമാനപ്പെട്ട നമ്മുടെ എംപി പറഞ്ഞത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു പൈസ വെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ ഗഡ്കരി പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഈ പൈസ വെക്കണ്ട, കേന്ദ്ര സർക്കാർ മുഴുവൻ ഫണ്ടുകളും നഷ്ടപരിഹാര തുകയും കൊടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഡിമാൻഡ് കേന്ദ്ര സർക്കാർ വെച്ചു. എന്താണ്? ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി വരുന്ന മെറ്റീരിയൽസ് ഇറക്കുന്നതിന്റെ ഭാഗമുള്ള GST, നിർമ്മാണ പ്രവർത്തനമായി വരുന്ന കമ്പി, സിമന്റ്, മണൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യവും ഇറക്കുന്നതിനുള്ള GST സംസ്ഥാന സർക്കാർ ഒഴിവാക്കി കൊടുക്കണമെന്നോ. ഡൽഹിയിൽ വെച്ച് നടന്ന ചർച്ചയിൽ പിണറായി വിജയൻ അത് സമ്മതിച്ചു. പക്ഷെ ഇത് വന്നതിന് ശേഷം ഇതുവരെ അത് സംബന്ധിച്ച് ഉത്തരവിറക്കിയിട്ടില്ല. അപ്പൊ 2 വർഷം മുമ്പ് ഈ പറയപ്പെട്ട പ്രദേശത്തെ മുഴുവൻ റോഡിന് ഇരുവശങ്ങളിലുമുള്ള, ഇവിടെ നമ്മുടെ ഒരു വശത്ത് മാത്രമുള്ള ഉറുകുന്ന് പോലെ ഉറുകുന്ന്, ഒറ്റക്കല്ല്, തെന്മല എന്നൊക്കെ പറയുന്നത് ഒരു വശമാണ്. തെന്മലയിൽ രണ്ട് ഭാഗങ്ങളും വന്നിട്ടുണ്ട് ചില ഭാഗങ്ങളിൽ. ഇവിടെ ഒരു വശത്ത് അവിടെ ഈ കാണുന്ന ഇടതുവശത്തുള്ളത് ഫോറസ്റ്റ് പുറമ്പോക്കാണ്, അല്ലെങ്കിൽ റോഡ് പുറമ്പോക്കാണ്.
അപ്പൊ അത്തരത്തിലുള്ള മുഴുവൻ വസ്തു ഉടമകൾക്കും നഷ്ടപരിഹാരത്തുക കൊടുക്കുന്നതിന് വേണ്ടി അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
സമാപന സമ്മേളനം ആർഎസ്പി സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് തെന്മല മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ അധ്യക്ഷത വഹിച്ചു.
നരേന്ദ്രമോദി താഴെ ഇറങ്ങണമെങ്കിൽ സിപിഎം തുറക്കുന്ന ഈ പോർമുഖങ്ങളിലെ വിജയമല്ല വേണ്ടത്. നരേന്ദ്രമോദി താഴെ ഇറങ്ങണമെങ്കിൽ ആ മഹായുദ്ധം വിജയിച്ചേ മതിയാവും. ആ യുദ്ധം വിജയിക്കണമെങ്കിൽ എങ്ങനെയാണ് സാധിക്കുന്നത്? ഈ രാജ്യത്തെ ഭൂരിപക്ഷ വിഭാഗത്തിലെ ഭൂരിപക്ഷ മതേതര വിശ്വാസികളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം അണിചേർത്തുകൊണ്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നത് വഴി മാത്രമേ അത് യാഥാർത്ഥ്യമാകത്തുള്ളൂ. ഭൂരിപക്ഷ സമുദായത്തെ ആകെ ബിജെപിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഉള്ള പോരാട്ടം അന്തിമ യുദ്ധത്തിൽ നമുക്ക് പരാജയം സംഭവിക്കുന്നു, സംഭാവന ചെയ്യുന്നു. അല്ല, ഈ കേരളത്തിലെ ആ സാഹചര്യത്തിലേക്ക് നിന്നുകൊണ്ട് ഞാൻ പറയാം. രാജ്യത്ത് ഈ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി യാഥാർത്ഥ്യമായി കഴിഞ്ഞു. വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ എന്നുള്ള നിലയിൽ തമ്മിലടി ഉണ്ടാകുന്നു. അതൊക്കെ സ്വാഭാവികമാണ്. അത് പരിഹരിക്കുന്നു. കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. കേരളത്തിൽ നമ്മൾ രണ്ടായിട്ട് തന്നെ മത്സരിക്കുന്നു. പക്ഷെ എനിക്ക് കുറേ ദിവസമായിട്ട് എന്റെ മനസ്സിനെ അലട്ടുന്ന ഒരു വിഷയമുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ പേർക്കുള്ള അന്വേഷണം ഉത്തരവിനെ കുറിച്ച് വന്നു. ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ
യോഗത്തിൽ ജാഥാ ക്യാപ്റ്റനും തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ശശിധരൻ, ജാഥ മാനേജർ എസ് സി സഞ്ജയ് ഖാൻ, കെ രാജശേഖരൻ നായർ, ആർ സുഗതൻ, ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, സാബു അലക്സ്, ടി ജെ സലീം, സജികുമാരി സുഗതൻ, ഷീബ S R, R Sumesh, Ashiq Badaruddin, G Girish Kumar, Shyam S R, K Maniyan, Mampazhathara Chandrasekharan, G Sasidharan, Vatsala Gopalakrishnan, Nusaiba Nadeer, Shiny N Bahuleyan, Sanil Somarajan എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296.